തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രണ്ടാഴ്ചയായി തുടരുന്ന അമേരിക്കൻ നിർമ്മിത ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35 തിരികെ കൊണ്ടുപോകാനായി ബ്രിട്ടനിൽ നിന്നുള്ള 25 അംഗ വിദഗ്ധ സംഘം ഇന്ന് ഉച്ചയോടെ എത്തും.
ലോക്ഹീഡീസ് C-130 Hercules എന്ന കൂറ്റൻ വിമാനവുമായാണ് സംഘം എത്തുന്നത്. യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് തിരികെ കൊണ്ടുപോകാനായില്ല എങ്കിൽ ചിറകുകൾ ഇളകി മാറ്റി ചരക്ക് കപ്പലിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബ്രിട്ടീഷ് സംഘം എത്തുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി മനീഷ് മഹിപാലാണ് ചേരുന്നത്. മനീഷ്, good morning. ഈ ഒരു യുദ്ധവിമാനം അത് കുറേ ദിവസങ്ങളായി ഇവിടെയുണ്ട്. അത് കൊണ്ടുപോകാനുള്ള ചില സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇനിയിപ്പോൾ ചിറകുകൾ ഇളക്കി മാറ്റി കൊണ്ടുപോവുക, അത് ലോക്ഹീഡ് മാർട്ടിന്റെ വിമാനം തന്നെയാണല്ലോ അതിനായി വരുന്നത്.
ക്രിസ്റ്റീന, ഇതിനു മുൻപ് 2019 അമേരിക്കയിൽ ഫ്ലോറിഡയിൽ ഈ രീതിയിൽ F-35Bയുടെ ചില പ്രശ്നങ്ങൾ മൂലം അത് ഈ ചിറകിളക്കി മാറ്റി കൊണ്ടുപോയ സംഭവം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ആ രീതിയിൽ കൊണ്ടുപോകാൻ ഇവിടെ അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമേ കൊണ്ടുപോകുകയുള്ളൂ. നിലവിൽ ഇവിടുത്തെ ഡൊമസ്റ്റിക് ബെയിലാണ് ഇപ്പോഴും ഈ വിമാനമുള്ളത്. ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ഹാങ്ങറിലേക്ക് ഇതുവരെയും മാറ്റിയിട്ടില്ല. ഈ വിദഗ്ധ സംഘം എത്തിയ ശേഷം മാത്രം മാറ്റിയാൽ മതി. അതായത് ഇത് വന്നത് എവിടെയാണോ അവിടെ തന്നെയാണ് ഇപ്പോഴും ഈ വിമാനം കിടക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട 25 അംഗ സംഘം എത്തുന്നതിൽ ഈ നിർമ്മാണ കമ്പനിയുടെ വിദഗ്ധർ കൂടി എത്താനുണ്ടായ കാലതാമസമാണ് ഇത്രയും അധികം ദിവസം ഈ വിദഗ്ധർ എത്തുന്നതിന് വേണ്ടി കാത്തു നിൽക്കാനുള്ള കാരണമായിട്ടുണ്ടായത്. നേരത്തെ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്ന പൈലറ്റും ഒപ്പം തന്നെ ഈ വിമാനം പരീക്ഷണ പറക്കലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റ് അഭ്യാസ പ്രകടനങ്ങൾക്ക് വേണ്ടിയിട്ട് പറന്നുയർന്ന ആ ഒരു വിമാന വാഹിനിയായിട്ടുള്ള കപ്പലിലുണ്ടായിരുന്ന രണ്ട് സാങ്കേതിക വിദഗ്ധരും പൈലറ്റും ഒക്കെ തന്നെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയതിൻ്റെ സാങ്കേതിക പ്രശ്നം എന്താണെന്ന് നോക്കിയതാണ്. ഇതിൻ്റെ അതായത് ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് ഇവിടെ ഇത് ലാൻഡ് ചെയ്തതെങ്കിൽ കൂടി പിന്നീട് ഹൈഡ്രോളിക് സംവിധാനത്തിലെ ചില പിഴവാണെന്നുള്ളതിൻ്റെ സൂചന ലഭിച്ചു. പക്ഷേ ഹൈഡ്രോളിക് സംവിധാനത്തിലെ പിഴവല്ല, മറ്റ് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിർമ്മാണ കമ്പനികളും മറ്റ് സാങ്കേതിക വിദഗ്ധർ കൂടി എത്തിയാൽ മാത്രമേ അത് കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ ഇതാദ്യമായിട്ടാണ് രാജ്യത്ത് ഇങ്ങനെ ഒരു യുദ്ധവിമാനം അന്താരാഷ്ട്ര വിമാനത്തിൽ എത്തിയത് ഹാങ്ങറിലേക്ക് മാറ്റുന്ന സംഭവം ഉണ്ട്.
ശരി
അങ്ങനെ ഹാങ്ങറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആദ്യ സംഭവം അങ്ങനെ മറ്റൊരു രാജ്യത്തിൻ്റെ യുദ്ധവിമാനം ഈ വേറൊരു രാജ്യത്തിൻ്റെ ഹാങ്ങറിലേക്ക് മാറ്റുന്ന സംഭവം ആദ്യ സംഭവം മാറും. എന്താണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തന്നെ ഈ വിദഗ്ധ സംഘം എത്തുമെന്നാണ് സൂചന.
ശരി, മനീഷ് മഹിപാൽ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.